ഹലോ, ഹായ്, നമസ്കാരം. സന്തോഷാണ്. santhosh kaitharam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു സൈക്കിളിൻ്റെ റിവ്യൂ ആണ് ചെയ്യണത്. അർബൻ ടെറൈൻ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ നടന്നപ്പോൾ വാങ്ങിയതാണ് ഈ സൈക്കിള്. ഇതാണ് സൈക്കിള്. ഓൺലൈനായിട്ട് വാങ്ങിയിട്ട് എട്ടിൻ്റെ പണി കിട്ടി. അതാണ് അതൊന്ന് എല്ലാവരിലേക്കും അറിയിക്കാമെന്ന് കരുതിയാണ് ഞാൻ ഈ റിവ്യൂ ചെയ്യുന്നത്. സൈക്കിള് നല്ല സൈക്കിളാണ്, കണ്ട കാണാനും അതെ അല്ലാതെ. പക്ഷേ നമുക്ക് കിട്ടിയപ്പോൾ അതൊരു എട്ടിൻ്റെ പണിയായിപ്പോയി. വേറെ ഒന്നുമല്ല, സൈക്കിൾ വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു മാസമായി. നന്നാക്കാൻ ഒരു കൊടുത്തിട്ട് രണ്ട് മൂന്ന് ദിവസമായുള്ളൂ. അടുത്തുള്ള അടുത്ത് കൊടുത്ത് നന്നാക്കി മേടിച്ചിട്ട് വരുന്ന വഴിയാണ്. വേറെ ഒന്നുമല്ല, സൈക്കിൾ നമ്മൾക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് ഒരു ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴായിട്ടാണ് നമുക്ക് കിട്ടിയത്. കറക്റ്റ് ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല. അത് കഴിഞ്ഞ് സംഭവം നമുക്ക് കിട്ടി. ഇത് അവർ വന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അത് ഫിറ്റ് ചെയ്ത് തന്നു. സംഭവം റെഡിയായി. കഴിഞ്ഞ് അവർ ഫിറ്റ് ചെയ്ത് പോയി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ സൈക്കിളൊന്ന് ചവിട്ടി നോക്കിയപ്പോൾ സൈക്കിളിൻ്റെ ഫ്രണ്ട് വീല് ഫോർക്കിൽ മുട്ടുന്നു. അപ്പോൾ നമ്മളപ്പോൾ തന്നെ അവരെ വിളിച്ച് വിവരം അറിയിച്ച്, സർവീസ് ചെയ്യാൻ വന്നവരെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർ ഒരു തേർഡ് പാർട്ടിയാണ് ഇത് ചെയ്യണത്. നമ്മളൊരു അറുന്നൂറ് രൂപയോളം അഡീഷണൽ കൊടുത്തിട്ടാണ് ഇവർ സൈക്കിൾ ഫിറ്റ് ചെയ്ത് തരാൻ വരുന്നത്. ആമസോണിലെ ആ ഒരു അതിൽ ഓപ്ഷനിൽ പറയേണ്ട അറുന്നൂറ് കൊടുത്താലേ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതെല്ലാം നമ്മൾ അംഗീകരിച്ചിട്ടാണ് ഇത് മേടിക്കുന്നത്. അത് മേടിച്ച് കൊടുത്തിട്ടാണ് വന്നത്. അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ തേർഡ് പാർട്ടിയാണ്, ഇനി വീണ്ടും വന്ന് ചെയ്യണമെങ്കിൽ വീണ്ടും അത് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്താലേ അവർക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അതൊരു റീസണായിട്ട് എനിക്കും തോന്നി. കാരണം തേർഡ് പാർട്ടിയാണല്ലോ, നമുക്കൊന്നും അവരോട് പറയാനില്ല. അപ്പോൾ വീണ്ടും ഞാൻ വണ്ടി കയറ്റി വെച്ചു. കാരണം ചവിട്ടാൻ പറ്റില്ല, വീല് ടയർ പൊട്ടി ടയർ അപ്പം തന്നെ പോകും. വേഗം വണ്ടി എടുത്ത് അകത്ത് വയ്ക്കുകയും ഒരു ഒരിത്തിരി പോലും ചവിട്ടി വെക്കാൻ പറ്റില്ല. വീട്ടിലിട്ട് തന്നെ വണ്ടി എടുത്ത് അകത്ത് വെച്ച് ഞങ്ങൾ കിടന്ന് രാത്രി ഒരു ഒരു മണിയായപ്പോൾ ബോംബ് പൊട്ടണ സൗണ്ടിൽ രണ്ട് വീലും പൊട്ടിപ്പോയി. എൻ്റെ ഒച്ച കേട്ട് ചാടി എണീറ്റ് നോക്കിയപ്പോൾ രണ്ട് വീല് പൊട്ടിപ്പോയേക്കണു. അപ്പം തന്നെ വിളിച്ച് നമുക്ക് ആമസോണിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല, രാത്രിയല്ലേ. പിറ്റേ ദിവസം രാവിലെ ഞാൻ അവരായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അവരെന്നോട് പറഞ്ഞു എന്താണ് കംപ്ലൈൻറ്റ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ടയറ് രണ്ടും പൊട്ടിപ്പോയി. പിന്നെ ഇങ്ങനെ അപ്പോൾ ടയർ പൊട്ടിയതിനാൽ അവർ നമ്മുടെ അടുത്തുള്ള എവിടെയെങ്കിലും കൊടുത്ത് ശരിയാക്കണം, അത് വാറൻറ്റിയിൽ വരുന്നതല്ല എന്ന് പറഞ്ഞു. ശരി ശരിയാണ്, നമ്മുടെ വീട്ടിൽ ഇവിടെ വെച്ച് നമ്മുടെ കയ്യിൽ നിന്ന് സംഭവിച്ചാണുള്ളത്, ഒന്നും പറയാനില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഫോർക്ക് വീല് മുട്ടണ കാര്യത്തെ പറ്റി അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്നാൽ അവർ ഈ നിങ്ങളവിടെ കംപ്ലൈൻറ്റ് ഈ തൊട്ടടുത്തുള്ള ഷോറൂമിൽ പോയി ചെയ്യണം. അപ്പോൾ ഈ അർബൻ ടെറൈൻ്റെ ഒരു ഷോറൂം ഇവിടെ എവിടെയെങ്കിലും ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണേ, എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. പിന്നെ ഒരുപാട് സൈക്കിൾ നമ്മൾ പലരുടെ കയ്യിൽ ഇത് കണ്ടിട്ടാണ് ഇത് വാങ്ങാൻ കാരണം. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളത് അവരുടെ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മൾ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്തു. അത് കഴിഞ്ഞ് അപ്പോൾ അവർ ഇവിടുത്തെ കാര്യം ചോദിച്ചു. അപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞ ഒരു ഹിന്ദി സംസാരിക്കുന്ന ഒരാളാണ് നമ്മളെ വിളിച്ചത്. അപ്പോൾ അയാളായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് അയക്കാൻ പറഞ്ഞു. വീഡിയോ എടുത്ത് അയച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ഒരു അറിവുമില്ല. പിറ്റേ ദിവസം നമ്മൾ പിന്നെയും വിളിച്ചപ്പോൾ വേറെ ആൾ പറഞ്ഞു ആ വീഡിയോ ക്ലിയർ അല്ല, വേറൊരു വീഡിയോ എടുത്ത് അയക്കാൻ പറഞ്ഞു. വേറൊരു വീഡിയോ എടുത്ത് നമ്മളയച്ചു. അത് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് അവർ കാര്യങ്ങൾ വെച്ചിട്ട് അവർ പറഞ്ഞു ഞങ്ങൾ സർവീസിന് ആളെ വിടാം, ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു കോണ്ടാക്റ്റും ഇല്ല. വാട്സാപ്പിൽ നമ്മൾ മെസ്സേജ് അയച്ചിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. അവരെ വിളിച്ചിട്ടാണ് ഫോൺ കൊടുക്കുന്നില്ല, ഒന്നുമില്ല. കസ്റ്റമർ കെയർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം, നല്ല അടിപൊളി കസ്റ്റമർ കെയർ. അപ്പോൾ ഈ കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ മേടിക്കാന്ന് പറയില്ല. ആമസോണിൻ്റെ പ്രശ്നമല്ല. ആമസോണിൻ്റെ ഇതുവരെ എനിക്കിതുവരെ ഒരു അനുഭവമില്ല. ഇങ്ങനെ മേടിച്ചിട്ട് അവരിൽ നിന്നും എനിക്കൊരു സംഭവം ഉണ്ടായിട്ടില്ല. അവർ വിളിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്തത്. അപ്പോൾ അവരാ പറഞ്ഞത് ഇവർ അവർ ഇവരുടെ അടുത്ത് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് റീപ്ലേസ് ചെയ്യാമെന്നാണ് അവരെന്നോട് പറഞ്ഞത്. പക്ഷേ ഇവർ റീപ്ലേസ് ചെയ്യാനായിട്ട് ഇവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താലല്ലേ നമുക്കിത് അവരോട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും ആർക്കെങ്കിലും ഒരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് പറഞ്ഞത്. ഈ സൈക്കിളിന് ഈ ഈ പഞ്ചറായതും ഇത് മാത്രമല്ല കുഴപ്പം, ഇതിന് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഇതിൻ്റെ ഈ ഗിയർ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്. ഷിമാനോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ് ശരിക്കും ഇത് സെറ്റ് ചെയ്യേണ്ടത്. ഇതൊന്നല്ല. ഇപ്പോൾ ഒരു ഗിയർ സെറ്റ് ചെയ്ത് വെച്ച് തന്നേക്കാണ് ഇപ്പോൾ ഈ കടയിൽ കൊടുത്തപ്പോൾ. ആ ഗിയറിലാണ് ഇതിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് മാറ്റിക്കഴിഞ്ഞാൽ ഇത് ഓടൂല, സ്റ്റക്കായി പോകും. അപ്പോൾ കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിച്ചു. അതുകൂടാതെ ഇപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഈ രണ്ട് ട ട്യൂബിനും ഇത് നന്നാക്കാനുള്ള കൂടി പൈസ ചിലവായി. അവിടെ അറുന്നൂറ് രൂപ കൊടുത്ത് ഫിറ്റ് ചെയ്തു. ഒരു എണ്ണായിരം രൂപയുടെ അടുത്തടുത്ത് ഇത് മേടിക്കുകയും ചെയ്തു. അപ്പോൾ ഇത്രയപ്പോൾ സന്തോഷമായി എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇനിയെങ്കിലും നമുക്കൊരബദ്ധം പറ്റി മറ്റൊരാൾക്കെങ്കിലും പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഓൺലൈൻ വാങ്ങുമ്പോൾ സൂക്ഷിച്ച് വാങ്ങുക, നല്ല കമ്പനി നോക്കി മേടിക്കുക. നല്ല ഈ റിവ്യൂ ഒന്നും കണ്ടിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഇത് കാശ് കൊടുത്ത് ഇടുന്ന റിവ്യൂ ആണെന്ന് തോന്നുന്നു. കാരണം ഇവരുടെ റിവ്യൂ ഒക്കെ നല്ല റിവ്യൂ ആയിരുന്നു. അത് കണ്ടിട്ടാണ് നമ്മളും പറ്റിക്കപ്പെട്ടത്. ഇനിയെങ്കിലും ആറ് മറ്റൊരാൾക്കൊരു ഈ അനുഭവം ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യണത്. നമ്മൾ നമ്മളുടെ ആറ്റുനോറ്റാനുള്ള കുട്ടികൾക്കൊരു സംഭവം മേടിച്ചു കൊടുക്കണം. അവൻ്റെ അമ്മമ്മ അവന് മേടിച്ചു കൊടുത്താണ്. കൊച്ചാണെങ്കിൽ അത്രയും ദിവസം കാത്തിരുന്ന് കിട്ടിയ സൈക്കിൾ ഒരു മാസത്തോളം കയറ്റിയും വയ്ക്കേണ്ടി വന്നു. അതിനുശേഷം അത് ഓടിക്കാനായിട്ടും പറ്റിയില്ല. ഇപ്പം ഗിയറും മാറ്റാൻ പറ്റുന്നില്ല. ഇങ്ങനൊരവസ്ഥ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വാങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അല്ല ഇത് ഒരു കംപ്ലൈൻറ്റ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തതല്ല. ആമസോണിനെതിരെ ഒരു കംപ്ലൈൻ്റ് ആയിട്ടല്ല. കാരണം നമുക്ക് പറ്റിയത് പറ്റിയ പിന്നെ ഒരു മറ്റൊരാൾക്കൊരു ഇത് അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടി ഒരു മുന്നറിയിപ്പ് എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല വശം എല്ലാവരും സ്വീകരിക്കണം, നല്ല അഭിപ്രായങ്ങൾ പറയണം, നല്ല കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും.